Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒഡീഷ FCയുടെ മുഖ്യ പരിശീലകനായ സെർജിയോ ലൊബേറോ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള ഒഡീഷ FCയുടെ അടുത്ത മത്സരത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ ഇന്നലെ സൂപ്പർ കപ്പ് മത്സരത്തിലെ പരാജയത്തിന് ശേഷം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ലൊബേറോ ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഗോൾ ഇന്ത്യ വളരെ വ്യക്തമായി കൂടെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. ലൊബേറോ പറയുന്നത് ഇപ്രകാരമാണ്: ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ ഇന്ന് കളിച്ചു. അവസാന മിനിറ്റുകളിൽ പിഴവുകൾ വരുത്തി. അത് ഞങ്ങളെ നിരാശപ്പെടുത്തി. ഇനി ഞങ്ങൾ ISLലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ആദ്യ മത്സരം തന്നെ ഞങ്ങൾക്ക് കടുപ്പമേറിയതാണ്. ബ്ലാസ്റ്റേഴ്സാണ് എതിരാളികൾ. നിലവിൽ അവർ പോയിന്റ് ടേബിളിൽ മുൻപന്തിയിലാണ്. ആയതുകൊണ്ടൊക്കെ തന്നെ ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള മത്സരം ഞങ്ങൾക്ക് എളുപ്പമാകില്ല എന്ന രീതിയിലാണ് സെർജിയോ ലൊബേറോ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള മത്സരത്തെ പറ്റി പറയുന്നത്. ഒരു കാര്യം മനസ്സിലാക്കുക, കേരള ബ്ലാസ്റ്റേഴ്സും ഒഡീഷ FCയുമായിട്ടുള്ള മത്സരത്തിന് മുന്നോടിയായി നടക്കുന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലല്ല സെർജിയോ ലൊബേറോ പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ സൂപ്പർ കപ്പിന്റെ ഫൈനൽ മത്സരത്തിലെ പരാജയത്തിന് ശേഷമാണ് ഇത്തരത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഒഡീഷ FCയുമായിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യപാദ മത്സരത്തിൽ 2-1 ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുകയായിരുന്നു. ഏതായാലും ലൊബേറോ പറഞ്ഞതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.